നമ്മളൊരു കുക്കിംഗ് വീഡിയോ അല്ല, ഇന്നൊരു ഗാർഡനിങ് സെക്ഷനാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം നമ്മുടെ വീട്ടിൽ ഉപയോഗിച്ച് മിച്ചം വരുന്ന ടിന്നുകളൊക്കെ ഒരുപാട് കാണും എല്ലായിടവും തന്നെ. ഇതുപോലെയുള്ള നമ്മൾ വിമ്മോ ലൈസോളോ അങ്ങനെയുള്ളതൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന കുപ്പികളൊക്കെ കാണും. അപ്പോൾ കാലിയായിട്ടുള്ള ഈ കുപ്പിയൊക്കെ വെറുതെ നമ്മൾ വലിച്ചെറിയാതെ ഇതുപോലെ നമ്മൾ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് 10 മണി ചെടിയോ ഒക്കെ നല്ല ഗാർഡനിലേക്ക് വേണ്ടതൊക്കെ ഇതുപോലെയുള്ള ചെറിയ ചെറിയ ചെടികളൊക്കെ നടാനായിട്ട് എടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്കിന്ന് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ എടുത്തേക്കുന്ന ബോട്ടിലിൻ്റെ പുറത്ത് സ്റ്റിക്കറോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് റിമൂവ് ചെയ്ത് നല്ല പ്ലെയിൻ സർഫസ് ആക്കി എടുക്കുക. ഇപ്പോൾ ഇവിടെ ഒരെണ്ണത്ത് ഈ ഞാൻ കാണിക്കാൻ പോകുന്ന ഇതിൻ്റെ പുറത്തുനിന്ന് ഞാനെല്ലാം റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് അതുപോലെ റിമൂവ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി ഇതിൽ നമ്മൾ ഒന്ന് കട്ട് ചെയ്ത് മാറ്റേണ്ട ഭാഗം ഒന്ന് ഇതുപോലെ മാർക്കർ വെച്ചൊന്ന് നമുക്ക് അടയാളപ്പെടുത്താം. അപ്പോൾ ഒട്ടും തന്നെ ചെരിഞ്ഞൊന്നും പോകാതെ നല്ല കറക്റ്റായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതിനുശേഷം ഒരു നൈഫ് വെച്ച് ജസ്റ്റ് കുറച്ച് സ്ഥലം ഒന്ന് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നൈഫ് വെച്ച് തന്നെ കംപ്ലീറ്റ് വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കുക. കുറച്ചും കൂടി ഈസിയാണ് നമ്മൾ കത്രിക വെച്ച് കട്ട് ചെയ്യുവാണെങ്കിൽ. അതുകൊണ്ട് ഞാനപ്പം ബാക്കിയുള്ള ഭാഗം കത്രിക വെച്ച് ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കുവാണ്. അപ്പോൾ ഈ കട്ട് ചെയ്ത് മാറ്റിയ ഭാഗം നമുക്ക് ആവശ്യമില്ല, നമുക്കതങ്ങ് കളയാം. ഇത് കണ്ടോ, ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് മണ്ണ് നിറയ്ക്കാനുള്ള പാകത്തിന് സ്പേസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ചെടി നട്ട് കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് വെള്ളം ഒഴിക്കുമ്പോൾ ആ വെള്ളം വാർന്നു പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് കുറച്ച് ഹോളിട്ട് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു കമ്പി ഒന്ന് ചൂടാക്കിയിട്ട് ഹോളിട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഒരു കമ്പി എടുത്തിട്ട് അത് ഗ്യാസ് സ്റ്റൗവിൽ ഒന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കും. ചൂടാക്കിയതിന് ശേഷം ഇതുപോലെ തുളയിട്ടിങ്ങനെ കൊടുത്താൽ മതി. ഇപ്പോൾ ഇവിടെ നമ്മുടെ ചെടി നടാനുള്ള പോട്ട് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഞാനിവിടെ ആറ്റുമണലും മണ്ണും കമ്പോസ്റ്റും കൂടി മിക്സ് ചെയ്ത് എടുത്തേക്കുന്ന മിശ്രിതമാണ്, അതാണ് ഇതിലേക്ക് നിറച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ചെടി നട്ടു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇതിലേക്ക് പല സ്ഥലങ്ങളിലായിട്ട് നട്ടു കൊടുക്കാം. ഇവിടെ നമ്മുടെ ബാക്കി മുഴുവൻ പോട്ടും നമ്മൾ ഇതുപോലെ തന്നെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ചെടികളെല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് നനച്ചു കൊടുക്കണം. അപ്പം നനച്ചു കൊടുക്കുമ്പോൾ ഒരുപാട് വെള്ളം കൂടരുത്, കാരണം വെള്ളം കൂടുതൽ ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് അഴുകി പോകും. നമ്മൾ ജസ്റ്റ് വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ദിവസവും രാവിലെയും വൈകുന്നേരവും ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ടാഴ്ച കഴിയുമ്പോൾ ഞാനിനി കാണിച്ചു തരാം നമ്മുടെ ചെടി എത്രമാത്രം വലുതായിട്ടുണ്ടെന്നുള്ളത്. അപ്പം നമുക്ക് നോക്കാം. ഇത് ഞാൻ 10 മണി ചെടി തന്നെ ഒരു കുപ്പിയിൽ ചെയ്തേക്കുന്നതാണ് ഇത്. അതായത് നമ്മൾ വെള്ളമൊക്കെ മേടിക്കുന്ന വലിയ ബോട്ടിൽസൊക്കെ വീട്ടിൽ ഉണ്ടെങ്കിൽ നമ്മളത് കളയാതെ അല്ലെങ്കിൽ മിറിൻഡ സ്പ്രൈറ്റൊക്കെ മേടിക്കുമ്പോൾ ഉള്ള കുപ്പികളാണ് ആണെങ്കിലും എടുക്കുക. അതിൻ്റെ പുറത്തെ കവറെല്ലാം മാറ്റിയിട്ട് ഇതേപോലെ തന്നെ നമ്മൾ കുപ്പിയുടെ എല്ലാ ഭാഗത്തും ഹോളിട്ട് കൊടുത്തിട്ട് അതിൻ്റെ അകത്ത് ഇതേപോലെ തന്നെ മിശ്രിതം നിറച്ചിട്ട് ഈ പുറമേ നിന്ന് ഈ ഹോളിലേക്ക് നമ്മൾ ചെടി ഇങ്ങനെ നട്ട് പിടിപ്പിക്കുന്നതാണ്. അപ്പോൾ അത് വലുതായി വരുമ്പോൾ ഇത് കണ്ടോ നല്ലപോലെ കവർ ചെയ്ത് നന്നായിട്ട് പൂവായിട്ട് നിൽക്കും. അതുപോലെ തന്നെ ഇത് സാധാ നമ്മുടെ PVC പൈപ്പില്ലേ, ആ പൈപ്പിൻ്റെ അകത്ത് ഇതുപോലെ തന്നെ ഹോളിട്ട് കൊടുത്തിട്ട് അപ്പോൾ PVC pipe ആകുമ്പോൾ നമുക്ക് സാധാരണ കമ്പി വെച്ച് ചൂടാക്കി ഹോളിടാനായിട്ട് പാടായിരിക്കും. ഒരു ഡ്രില്ലിംഗ് മെഷീൻ വെച്ചാണ് ഞാനിതിന് കംപ്ലീറ്റ് ഹോളിട്ടേക്കുന്നത്. എന്നിട്ട് അത് ഞാനൊരു ചെടിച്ചട്ടിയിലേക്ക് ഉറപ്പിച്ചേക്കുവാണ്. അങ്ങനെ ഉറപ്പിച്ചിട്ട് അതിൻ്റെ അകത്തും കമ്പോസ്റ്റ് നമ്മുടെ മിശ്രിതം ഫില്ല് ചെയ്തിട്ട് ബാക്കിയെല്ലാം മറ്റേ നമ്മൾ കുപ്പിയിൽ ചെയ്ത പോലെ തന്നെ ചെയ്തെടുത്തേക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇപ്പോൾ ഇവിടെ നമ്മുടെ 10 മണി ചെടി നമ്മൾ നട്ടിട്ട് രണ്ടാഴ്ചയായി. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ നട്ടതിൽ നിന്നൊക്കെ അത് നന്നായിട്ട് വലുതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈപ്പ് 10 മണി ചെടി അത്ര പെട്ടെന്ന് അങ്ങ് വലുതായി വരികയില്ല. അതേസമയം ഇതാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് കൂടുതൽ ശിഖരങ്ങളൊക്കെ ഉണ്ടായി വരും. ഇപ്പോൾ ഇതിലെല്ലാത്തിലും തന്നെ മുട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഒരാഴ്ച കൂടിയും കഴിയുമ്പോൾ ഇതിൽ ഈ മുട്ടുകളെല്ലാം വിരിഞ്ഞ് നന്നായിട്ട് പൂവായിട്ട് നിൽക്കാൻ തുടങ്ങും. അപ്പം നല്ല രസമാണ്. നമുക്കിത് പിടിപ്പിച്ചെടുക്കാൻ ഒരു പാടുമില്ലാത്ത ഒരു ചെടിയാണ്. അപ്പോൾ ഇതുപോലെയുള്ള കാലി കുപ്പികളും പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് വെറുതെ കളയാതെ ഇതേപോലെ ചെയ്ത് അതിലെല്ലാം ഇതുപോലെ ചെടികൾ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ നല്ല രസമായിരിക്കും. നമുക്ക് മുറ്റത്തൊക്കെ പല പല സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ എല്ലാ സമയവും പൂവായിട്ട് ഇതിങ്ങനെ നിൽക്കുന്ന കാണാൻ തന്നെ നല്ല രസമാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ നമുക്ക് പുതിയൊരു വീഡിയോയുമായി ഉടനെ തന്നെ കാണാം.